കൊടുങ്ങല്ലൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഡിവൈഎഫ്ഐ നേതാവായിരുന്ന കെ യു ബിജു വധക്കേസിലെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. കേസിലെ രണ്ടാം പ്രതി മിഥുൻ സംഭവ സമയത്ത് മൈനറായിരുന്നതിനാൽ തൃശൂർ ജുവനൈൽ ജസ്റ്റിസ് കോടതിയിൽ വിചാരണ നടന്നുവരികയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോടതി വിധി പറഞ്ഞത്.
തൃശൂർ നാലാം അഡീഷണൽ സെഷൻസ് ജഡ്ജി രജനീഷാണ് എടവിലങ്ങ് കരിച്ചാക്കുളത്ത് വീട്ടിൽ ജോബ്, പെരിഞ്ഞനം അമ്പാട്ട് വീട്ടിൽ കല്ലാടൻ ഗിരീഷ്, വെമ്പല്ലൂർ പള്ളിപ്പാട്ട് വീട്ടിൽ സേവ്യർ എന്ന അച്ചായൻ, ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന എ ആർ ശ്രീകുമാർ, നേതാക്കളായ ലോകമലേശ്വരം കളരിക്കൽ വീട്ടിൽ മനോജ്, വെമ്പല്ലൂർ കൈപ്പോത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്നീ ആറ് പ്രതികളെയും വെറുതെ വിട്ടത്. കേസിലെ രണ്ടാം പ്രതി മിഥുൻ സംഭവ സമയത്ത് മൈനറായിരുന്നതിനാൽ തൃശൂർ ജുവൈനൽ ജസ്റ്റിസ് കോടതിയിൽ വിചാരണ നടന്നുവരികയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോടതി വിധി പറഞ്ഞത്. കെ യു ബിജുവിനെ രണ്ടായിരത്തി എട്ട് ജൂൺ മുപ്പതിനാണ് ഒരു സംഘം ആക്രമിക്കുന്നത്. ചികിത്സയിലിരിക്കെ ജൂലൈ രണ്ടിന് ബിജു മരിച്ചു. സഹകരണ ബാങ്കിലെ കുറി പിരിക്കാൻ സൈക്കിളിൽ വരികയായിരുന്ന ബിജുവിനെ R S S B J P പ്രവർത്തകർ രാഷ്ട്രീയ വിരോധം മൂലം തടഞ്ഞു നിർത്തി ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് തലയ്ക്കും കൈകാലുകൾക്കും മാരകമായി അടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. ദൃക്സാക്ഷികളെ കോടതി അവിശ്വസിച്ചു. ചാൻസ് വിറ്റ്നസ് എന്നാണ് കോടതി വിലയിരുത്തൽ. തിരിച്ചറിയൽ പരേഡ് നടത്തിയില്ലെന്ന മറ്റൊരു വിചിത്രവാദവും കോടതി നടത്തി. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ കൂട്ടിച്ചേർത്തു. സാക്ഷിമൊഴികളിൽ അവിശ്വാസം പ്രകടിപ്പിച്ച കോടതി തെളിവുകൾ അപര്യാപ്തമെന്നും നിരീക്ഷിച്ചു. തുടർന്നാണ് തൃശൂർ നാലാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വി രജനീഷ് വിധി പുറപ്പെടുവിച്ചത്. Media time, Thrissur.